നമസ്കാരം. jio, airtel എന്നീ പ്രധാന എതിരാളികളോട് മത്സരിച്ചുകൊണ്ട് vodafoneidea പുത്തൻ prepaid data plan പുറത്തിറക്കിയിരിക്കുകയാണ്. 4G ഡാറ്റയ്ക്ക് പുറമെ നിരവധി OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻ അടക്കം വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് പുതിയ vi plan എത്തിയിരിക്കുന്നത്. 175 രൂപയാണ് ഈ പ്ലാനിന്റെ നിരക്ക്. റിലയൻസ് ജിയോയും airtel ഉം തങ്ങളുടെ സബ്സ്ക്രിപ്ഷനുകൾ സഹിതം ലഭ്യമാക്കുന്ന ഡാറ്റ പ്ലാൻ ലഭ്യമാക്കിയിട്ടുണ്ട്. എന്നാൽ VIക്ക് അത്തരമൊരു പ്ലാൻ ഇല്ല. ഈ പോരായ്മ കണക്കിലെടുത്തുകൂടിയാണ് തങ്ങൾ വരിക്കാർക്കും അതേ രീതിയിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാക്കുന്ന 175 രൂപയുടെ പുതിയ പ്ലാൻ vi പുറത്തിറക്കിയിരിക്കുന്നത്. 175 രൂപയുടെ പുതിയ vi prepaid plan ഒരു ഡാറ്റ പ്ലാനാണ്. അതിനാൽ കോളിംഗ്, SMS എന്നീ സൗകര്യങ്ങൾ ഈ പ്ലാനിൽ ഉണ്ടാകില്ല. മാത്രമല്ല, വാലിഡിറ്റി നിലനിർത്താനായും ഈ പ്ലാൻ ഉപയോഗിക്കാനാവില്ല. ആക്റ്റീവ് വാലിഡിറ്റിയുള്ള പ്ലാൻ ഉപയോഗിക്കുന്ന വരിക്കാർക്ക് മാത്രമേ 175 രൂപയുടെ ഈ vi plan ഉപയോഗിക്കാൻ സാധിക്കൂ. 175 രൂപയുടെ vi data പ്ലാനിൽ ലഭ്യമാകുന്ന ആനുകൂല്യങ്ങൾ നോക്കിയാൽ vodafoneideaയുടെ 175 രൂപയുടെ പ്രീപെയ്ഡ് പ്ലാനിൽ ആകെ 10 GB ഡാറ്റയാണ് ലഭിക്കുന്നത്. ഈ ഡാറ്റയുടെ വാലിഡിറ്റി 28 ദിവസമാണ്. ഡാറ്റയ്ക്ക് പുറമെ ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് vi movies and TV super സബ്സ്ക്രിപ്ഷനും ലഭിക്കും. ഒരൊറ്റ ലോഗിൻ കീഴിൽ ധാരാളം OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷൻ ആസ്വദിക്കാം എന്നതാണ് vi movies and TV super സബ്സ്ക്രിപ്ഷന്റെ നേട്ടം. ZEE5, Sony Liv, FanCode, Atrangi, Click, Chaupal, Namma Flix, Playflix, Distro TV, Shemaroo Me, Hungama, Yupp TV, Next G TV, Pocket Films എന്നീ പ്ലാറ്റ്ഫോമുകളിലെ കണ്ടന്റുകൾ ഇതിൽ ആസ്വദിക്കാം. മറ്റു ജനപ്രിയ OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനുകൾ മറ്റു ചില പ്ലാനിലൂടെ vi നൽകുന്നുണ്ട്. 175 രൂപയുടെ പുതിയ vi plan ഇപ്പോൾ കമ്പനിയുടെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്പിലും ലഭ്യമാണ്. എല്ലാ ടെലികോം സർക്കിളുകളിലും ഉടനീളമുള്ള ഉപഭോക്താക്കൾക്ക് ഇത് ലഭ്യമാണ്. VIയുടെ മറ്റ് ഡാറ്റ പ്ലാനുകൾ വേണമെങ്കിൽ 169 രൂപ, 151 രൂപ, 248 രൂപ, 202 രൂപ, 154 രൂപ നിരക്കുകളിലുള്ള പ്ലാനുകൾ പരിഗണിക്കാവുന്നതാണ്. ജിയോയും airtel ഉം സമാനമായി OTT സബ്സ്ക്രിപ്ഷനും ഡാറ്റയും അടങ്ങുന്ന ഡാറ്റ പ്ലാനുകൾ പുറത്തിറക്കിയിട്ടുണ്ട്. ജിയോയുടെ ഇതിന് സമാനമായ ഡാറ്റ പ്ലാൻ 175 രൂപ നിരക്കിൽ തന്നെയാണ് എത്തുന്നത്. അതിൽ 10 OTT പ്ലാറ്റ്ഫോമുകളുടെ സബ്സ്ക്രിപ്ഷനും 10 GB ഡാറ്റയും 28 ദിവസ വാലിഡിറ്റിയിൽ നൽകുന്നുണ്ട്. 10 OTT പ്ലാനുകളുടെ സബ്സ്ക്രിപ്ഷനുകൾ 175 രൂപയുടെ jio പ്ലാനിൽ ഉൾപ്പെടുന്നുണ്ട്. Sony Liv, ZEE5, Lionsgate Play, Discovery Plus, Sun Next, Kancha Lanka, Planet Marathi, Chaupal, Hoichoi, Jio TV എന്നിവയ്ക്കൊക്കെയാണ് 175 രൂപയുടെ ഡാറ്റ പ്ലാനിൽ jio നൽകുന്ന എന്റർടൈൻമെന്റ് സേവനങ്ങൾ. airtel ഉം സമാന രീതിയിൽ ഡാറ്റയും OTT സബ്സ്ക്രിപ്ഷനും അടങ്ങുന്ന ഒരു പ്ലാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് 181 രൂപ നിരക്കിലാണ് എത്തുന്നത്. 30 ദിവസത്തെ വാലിഡിറ്റിയിൽ 15 GB ഡാറ്റയും 22-ലധികം OTT പ്ലാറ്റ്ഫോമുകളിൽ നിന്നുള്ള കണ്ടന്റുകളും ഈ airtel പ്ലാന് വാഗ്ദാനം ചെയ്യുന്നുണ്ട്.